C U E T examination എഴുതി ഇന്ത്യയിലെ നമ്പർ വൺ ക്യാമ്പസിൽ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ അവർ ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്ന ക്യാമ്പസുകളൊന്നാണ് Delhi university എന്ന് പറയുന്നത്. ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ വ്യത്യസ്ത ക്യാമ്പസുകളിൽ, കോളേജുകളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ഉള്ള ഓപ്ഷൻ ഉണ്ടാവുക. അങ്ങനെ ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്ക് നിങ്ങൾ എത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ ക്രൈറ്റീരിയകളെ കുറിച്ചാണ് ഞാൻ വിശദമായി സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള കമ്മ്യൂണിറ്റി ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോസ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് അപ്ഡേറ്റ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ സി യു ടി റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ ഇൻഫർമേഷൻസും അപ്ഡേറ്റ്സും നിങ്ങൾക്ക് മലയാളത്തിൽ കിട്ടുകയും ചെയ്യുന്നതായിരിക്കും എന്നതാണ്. ഡി യുവുമായി ബന്ധപ്പെട്ട്, ഡൽഹി യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വ്യത്യസ്തമായി ഡൽഹി യൂണിവേഴ്സിറ്റിക്ക് അവരുടേതായിട്ടുള്ള അഡ്മിഷൻ പ്രോസസ്സ് ഉണ്ട്. സി യു ടി എക്സാമിനേഷൻ നിങ്ങൾ എഴുതുകയാണെങ്കിൽ പോലും ഡൽഹി യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളമുള്ള ആ പ്രോസസ്സ് എന്താണെന്നുള്ളത് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പം ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്താണെന്നുള്ളത് അറിയാന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സംഗതിയായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഡൽഹി യൂണിവേഴ്സിറ്റിയെ കുറിച്ച് കുറച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. മറ്റു യൂണിവേഴ്സിറ്റികളെ പോലെയുള്ള ഡൽഹി യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ഏകദേശം ആറര ലക്ഷം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. വ്യത്യസ്ത കോഴ്സുകളിലായിട്ട് വിവിധ കോളേജുകളിലായിട്ട് ആറര ലക്ഷം കുട്ടികൾ പഠിക്കുന്ന ക്യാമ്പസാണ് Delhi university. പതിനാറ് ഫാക്കൽറ്റീസ് ഉണ്ട്. ഫാക്കൽറ്റീസ് ഇൻ the sense വ്യത്യസ്തമായിട്ടുള്ള സബ്ജക്റ്റ് ഏരിയകൾ പ്രൊവൈഡ് ചെയ്യുന്ന സ്വഭാവത്തിലുള്ള ഫാക്കൽറ്റീസ് കാണാൻ വേണ്ടി സാധിക്കും. എൺപത്തിയാറ് ഡിപ്പാർട്ട്മെന്റുകളാണുള്ളത്. ഈ ഡിപ്പാർട്ട്മെന്റുകളൊക്കെ ഈ വ്യത്യസ്ത ഫാക്കൽറ്റിൻ്റെ അണ്ടറിലാണ് വരിക. ഫാക്കൽറ്റി എന്ന് പറഞ്ഞാൽ അധ്യാപകർ എന്നുള്ള ഉദ്ദേശത്തിലല്ല പറയുന്നത്, അത് സബ്ജക്ട് ഏരിയ ഫാക്കൽറ്റി എന്നുള്ള സ്വഭാവത്തിലാണ്. എയ്റ്റി സിക്സ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. തൊണ്ണൂറ്റിയൊന്ന് കോളേജുകൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളതാണ്. ഡൽഹി യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ തൊണ്ണൂറ്റിയൊന്ന് കോളേജസ് ഉണ്ട്. അതിൽ ഈ പറഞ്ഞ പോലെയുള്ള ടോപ്പ് ക്യാമ്പസുകൾ എടുക്കുകയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഹിന്ദു കോളേജ്, അതുപോലെ തന്നെ Miranda House, S R C C ഒക്കെ പോലെയുള്ള പ്രധാനപ്പെട്ട ക്യാമ്പസുകൾ, നോർത്ത് സൗത്ത് ആയിട്ടുള്ള ക്യാമ്പസുകളിലായിട്ടാണ് ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ വ്യത്യസ്ത കോളേജുകൾ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും തൊണ്ണൂറ്റിയൊന്ന് കോളേജുകൾ വ്യത്യസ്ത ക്യാമ്പസുകളിലായിട്ടും ഓഫ് ക്യാമ്പസൊക്കെ ആയിട്ടും ഡൽഹി യൂണിവേഴ്സിറ്റിയിലുള്ളതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന എല്ലാ കോളേജുകളിലേക്കും ഒറ്റ സ്വഭാവത്തിലാണ് അഡ്മിഷൻ നടക്കുക. ആ അഡ്മിഷൻ പ്രോസസ്സിനെ കുറിച്ചാണ് നമ്മൾ വിശദമായി സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞു വെക്കണം എന്നതാണ് മക്കളെ. കൃത്യമായിട്ട് ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ പ്രോസസ്സ് എന്താണെന്ന് നോക്കാം. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണ്? ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ സി യു ടി എക്സാമിനേഷന് രജിസ്റ്റർ ചെയ്യുകയും എക്സാമിനേഷൻ എഴുതുക എന്നുള്ളതാണ്. ഫസ്റ്റ് സ്റ്റേജിൽ നിങ്ങൾക്ക് ഡൽഹി യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് എൻട്രൻസ് എക്സാമിനേഷൻ അല്ല, സി യു ടി എക്സാമിനേഷൻ ആണുള്ളത്. C U T examination register ചെയ്യുക. ഏകദേശം നിങ്ങൾക്ക് ഫെബ്രുവരി മാസത്തിൽ എക്സാമിനേഷന് നോട്ടിഫിക്കേഷൻ വരികയും മെയ് മാസത്തിൽ എക്സാമിനേഷൻ നടക്കുകയും ചെയ്യുന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മെയ് മാസത്തിൽ എക്സാമിനേഷന് അപ്ലിക്കേഷൻ കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത്, അതിൻ്റെ എക്സാമിനേഷൻ കഴിഞ്ഞതിന് ശേഷം റിസൾട്ടാണ് ഉണ്ടാവുക. റിസൾട്ട് വന്നതിന് ശേഷം റിസൾട്ട് വന്നതിന് ശേഷം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫേസ് വൺ എന്ന് പറയുന്ന C S A S portal application ആണ്. ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ കോമൺ സീറ്റ് അലോക്കേഷൻ സിസ്റ്റം എന്ന് പറഞ്ഞ സംവിധാനമുണ്ട്. ആ സംവിധാനത്തിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് അപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ അപ്ലിക്കേഷൻ കൊടുക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രോസസ്സ് എന്ന് പറയുന്നത്, രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ സ്റ്റെപ്പ്, അപ്ലിക്കേഷൻ കൊടുത്തതിന് ശേഷം നിങ്ങൾക്കതിൽ പ്രിഫറൻസ് ഫില്ല് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടാവും. ഏതൊക്കെ കോഴ്സാണ് നിങ്ങൾ പ്രിഫറൻസ് ചെയ്യുന്നത്, അത് നിങ്ങളുടെ ഫസ്റ്റ് ഓർഡർ എന്താണ്, അതിനുശേഷം രണ്ടാമത്തെ ഓർഡർ എന്താണ്, ഏതാണ് നിങ്ങൾ ക്യാമ്പസുകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ഏത് കോഴ്സ് എവിടെയൊക്കെ നിങ്ങൾ പഠിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഫേസ് ആണ് പ്രിഫറൻസ് ഫില്ലിങ്. ഈ പ്രിഫറൻസ് ഫില്ലിങ്ങിൻ്റെ ബേസിലാണ് എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്നത് എന്നുള്ളതാണ്. ഈ അഡ്മിഷൻ കിട്ടുന്ന സമയത്ത് ഈ പ്രിഫറൻസ് ഫില്ലിങ്ങിന് നമ്മൾ സഹായിക്കുന്നതാണ് Eduport. നിങ്ങളുടെ കൂടെ ഉണ്ടാവും, കൃത്യമായിട്ടുള്ള നിങ്ങൾക്ക് ഡയറക്ഷൻ കൊടുക്കും. നിങ്ങൾ എങ്ങനെ വളരെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് എങ്ങനെ പ്രിഫറൻസ് ഫില്ല് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ വിശദമായി സംസാരിക്കുന്നതായിരിക്കും. അതിനുശേഷം ഈ പ്രിഫറൻസിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ്. അവിടെയാണ് നിങ്ങളുടെ അലോക്കേഷൻ വരും. നിങ്ങൾക്ക് അലോക്കേഷൻ മെമ്മോ വരും. അതിനനുസരിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിനിടയിൽ പല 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 സിസ്റ്റങ്ങളുണ്ട്, അത് വിശദമായി പറയുന്നില്ല. ഇതാണ് പ്രധാനപ്പെട്ട നാല് സ്റ്റെപ്പുകൾ, നാല് സ്റ്റേജുകൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇതിനനുസരിച്ച് വേണം നമ്മുടെ നമ്മുടെ നമ്മൾ അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാന്നുള്ളത്. അപ്പം നിങ്ങൾ C U T examination എഴുതിയത് കൊണ്ട് മാത്രം എന്ത് ചെയ്യില്ല, അഡ്മിഷൻ കിട്ടിക്കണമെന്നില്ല. സി യു ടി എക്സാമിനേഷന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പറയുന്ന പ്രോസസ്സിലൂടെയൊക്കെ ഈ പറയുന്ന സ്റ്റെപ്പുകളിലൂടെയൊക്കെ പോകാന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ് എന്നുള്ളതാണ്. ഇതാണ് അതിൻ്റെ കോമൺ സീറ്റ് അലോക്കേഷൻ സിസ്റ്റത്തിലെ ഏകദേശം ഇന്റർഫേസ് ഇങ്ങനെയാണ് വരിക. അവിടെ നിങ്ങൾ സി യു ടി ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും വെച്ച് രജിസ്റ്റർ ചെയ്തിട്ട് ഈ പറയുന്ന പ്രിഫറൻസുകളൊക്കെ കൊടുക്കുക എന്നുള്ളതാണ് വേണ്ടത്. അടുത്ത വർഷം ഈ ഒരു ഇന്റർഫേസിൽ തന്നെ ഇതേപോലെ തന്നെ ഇന്റർഫേസിലായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ്. ഇതിൽ പ്രധാനമായിട്ട് നിങ്ങൾ നോട്ട് ചെയ്യേണ്ട പോയിന്റുകൾ എന്തൊക്കെയാണ്? ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിയേണ്ട അറിഞ്ഞു വെക്കേണ്ട ചില പോയിന്റുകളുണ്ട്. അതിൽ ഒന്നാമത്തത്, admission will be based on C U T U G only. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സി യു ടി എക്സാമിനേഷൻ അടിസ്ഥാനത്തിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അഡ്മിഷൻ പ്രോസസ്സ് നടക്കുകയുള്ളൂ എന്നുള്ളതാണ്. രണ്ടാമത്തത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്, ഇത് ഏറ്റവും വാലിഡ് ആയിട്ടുള്ളതും പ്രധാനപ്പെട്ട പോയിന്റാണ്. Must have studied and passed class twelve examination or its equivalent എന്നുള്ളത്. നിങ്ങൾ സിംഗിൾ റെക്കഗ്നൈസ്ഡ് ബോർഡിൽ നിന്നും പാസ്സായിരിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. രണ്ടാമത്തതും മൂന്നാമത്തതും പ്രധാനപ്പെട്ട സംഗതിയാണ്. അതിലെന്താ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, it is mandatory to candidate appear in the C U T U G twenty twenty five in those subjects which she or she has passed class twelve. നിങ്ങൾ പ്ലസ് ടുവിൽ പാസ്സായിട്ടുള്ള അപ്പിയർ ചെയ്തിട്ടുള്ള സബ്ജക്റ്റിൽ തന്നെ ഉണ്ടാവണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സബ്ജക്റ്റ് മാപ്പിംഗ് ഉണ്ട് എന്ന് പറയാനുള്ള കാരണം. സബ്ജക്റ്റ് മാപ്പിംഗ് നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. ആ സബ്ജക്റ്റ് മാപ്പിങ്ങിൽ എന്താ നോക്കി കഴിഞ്ഞാൽ സബ്ജക്റ്റ് മാപ്പിങ്ങുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചില കോഴ്സുകളിലേക്ക് നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ കോഴ്സിനനുസരിച്ചുള്ള സബ്ജക്റ്റുകൾ നിങ്ങൾ എഴുതിയിരിക്കണം എന്നുള്ളതാണ്. ഇനിയിപ്പോൾ സബ്ജക്ട് മാപ്പിംഗ് എന്ന സമയത്ത് വളരെ ഡെഫിനറ്റ്ലി ഒരു കോഴ്സിലേക്ക് നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട അതേ സബ്ജക്റ്റ് ഉണ്ടാവില്ല എന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ബയോടെക്നോളജിയാണ് ഒരാൾക്ക് പ്രിഫർ ചെയ്യുന്നെങ്കിൽ ബയോടെക്നോളജി പ്ലസ് ടു പഠിച്ചോളുന്നില്ല. പക്ഷേ അതിനോട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സ് നിങ്ങൾക്ക് ബയോളജി ഉണ്ടാവും. ബയോളജി അവർക്ക് എന്ത് ചെയ്യാം, മാപ്പ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഈ കാര്യങ്ങൾ അറിഞ്ഞു വെക്കണം എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ C U E T crash ബാച്ചിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. CRASH ബാച്ചിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ലോങ് നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ലൈവ് ക്ലാസ്സുകൾ, റെക്കോർഡഡ് വീഡിയോസ്, അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവിധ സപ്പോർട്ടുകളും മെൻറ്ററിങ്ങും സംഗതികളും ഒക്കെ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് കിട്ടും. വെറും സിക്സ് ട്രിപ്പിൾ നയൻ മാത്രമേ ഉള്ളൂ. ബോർഡ് എക്സാമിനേഷൻ പ്ലസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവിധ സപ്പോർട്ടുകളും നിങ്ങൾക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തുന്നവരെയുള്ള എല്ലാവിധ സപ്പോർട്ടുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഈ ബാച്ച് ക്ലോസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇനി അടുത്ത സൂപ്പർ CRASH ബാച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ബാച്ച് ഇനി എക്സാമിനേഷന് ശേഷം പ്ലസ് ടു ബോർഡ് എക്സാമിനേഷൻ ശേഷം മാത്രമേ ലോഞ്ച് ചെയ്യുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഈ നമ്പർ വിളിക്കാൻ nine two zero seven double nine double eight double five എന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ വിളിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക. ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ എന്തെങ്കിലും അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാവുന്നതാണ്. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ലിങ്ക് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്യുകയൊക്കെ ചെയ്യാവുന്നതാണ്. സോ മറ്റൊരു വീഡിയോയിൽ കാണാം. Wish you all the best. Thank you.